കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫ് ഉദ്യോഗസ്ഥനെ കടിച്ചും അടിച്ചും ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ആർ പി എഫ് ഉദ്യോഗസ്ഥനെ ക്രൂരമർദ്ദനം ഏറ്റത് ആർ പി എഫ് ഉദ്യോഗസ്ഥനായ ശശീന്ദ്രനെ അടിച്ചും കടിച്ചും പരിക്കേൽപ്പിച്ചിരുന്നു അതായത് ഈ പറയുന്ന ആള് നമ്മുടെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലുള്ള ലേഡീസ് തൊട്ട് മുന്നിൽ ബെഞ്ചില് ബാഗും അതുപോലെ പേഴ്സും മൊബൈൽ ഫോണും താഴെ അങ്ങനെ പട്രോളിങ്ങിനുള്ള ഒരു ആർ പി എഫ് ഉദ്യോഗസ്ഥന്മാർ രണ്ടുപേരും ഒരു ശശീകര ഉൾപ്പെടെ ആളുകൾ വന്ന് അയാളെ തട്ടി ഉണർത്തി വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ പേഴ്സും മൊബൈൽ ഫോൺ എടുത്തു വയ്ക്കും അതിൽ രാവിലത്തേക്ക് സാധനം കാണൂല്ല എന്ന് പറഞ്ഞപ്പം ഇയാൾ അവിടുന്ന് എണീറ്റ് വളരെ മോശമായിട്ട് ആ ആർ പി എഫിലെ ഉദ്യോഗസ്ഥന്മാരോട് വഴക്കെടുക്കുകയും ഉപ്രെ കോളറെ കയറി പിടിച്ചു മാത്രമല്ല കോൾഡർ കയറി പിടിച്ചു അയാളെ ആ ഷർട്ട് പിന്നെ യൂണിഫോമിൽ പിന്നെ കയറി പിടിച്ചു അയാൾ ഉണ്ടായിട്ടുള്ള പിന്നെ നമ്മുടെ ഈ ഒരു പിന്നെ വീഡിയോ കവറേജ് ചെയ്യുന്ന സാധനമുണ്ട് വീഡിയോ ക്യാമറ അത് നശിപ്പിച്ചു മൂത്ര കൈക്ക് കടിച്ച് നല്ല മാരകമായ രീതിയിൽ പരിക്കേൽപ്പിച്ചു അപ്പോൾ ഞങ്ങൾ ഈ സംഭവം കണ്ടപ്പോൾ തന്നെ ഓടി വന്നു ഓടി വന്നിട്ട് ഇവൻ വളരെ അക്രമസാക്തനായിട്ടാണ് ആ സമയത്ത് കണ്ടത് ഞങ്ങളെല്ലാം കൂടി ഇവനെ സ്റ്റേഷനിലേക്ക് എത്തിച്ചു സ്റ്റേഷനിലെത്തിച്ചിട്ടും ഇവൻ ആ അക്രമ സ്വഭാവം കൈവിട്ടില്ല അതാ ഞങ്ങൾ പിന്നെ രാത്രി തന്നെ ഇവനെ ഈ കസ്റ്റഡിയിലെടുത്തു ആ അക്രമം ഉണ്ടായ ശശിധരൻ പിന്നെ ആർ പി എഫിൽ പിന്നെ കോൺസ്റ്റബിൾ നേരെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു ട്രീറ്റ്മെൻറ്റ് ചെയ്തു പരിക്കും ടൈം ഉപ്പരയ്ക്ക് ഡ്രസ്സൊക്കെ പിന്നെ കയ്യൊക്കെ ഡ്രസ്സ് ചെയ്തു വന്നു ഞങ്ങൾ അന്നേരം തന്നെ ഈ ചങ്ങനെയും കൊണ്ട് ജില്ലാ ആശുപത്രിയിൽ പോയി അവിടെ മെഡിക്കൽ ഓഫീസറെ കണ്ടു മെഡിക്കൽ ഓഫീസറെ കണ്ടതിന് ശേഷം അയാളെ മെഡിക്കൽ നടത്തി കസ്റ്റഡി മെമ്മോ തയ്യാറാക്കിയിട്ട് സൂക്ഷിച്ചു അതിനുശേഷം രാവിലെ കൂടിയിട്ട് അയാളെ മൊഴിപ്രകാരം നമ്മൾ അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് കേസെടുത്തത് അയാളെ ഈ കടിച്ച് മാരകമായിട്ട് മുറുകിയേൽപ്പിച്ചു അയാളെ ബോഡി ക്യാമറ നശിപ്പിച്ചു പുതുമുതലാണ് അത് പി ഡി പി ആക്റ്റിനും അതുപോലെ തന്നെ വളരെ അസഭ്യമായ രീതിയിൽ തെറി പറഞ്ഞതും ഒക്കെയുള്ള സെക്ഷൻ വെച്ചിട്ട് ഈ അയാളെ പേരിൽ ആ നമ്മൾ ആർ പി എഫിലെ കോൺസ്റ്റബിളിൻ്റെ മൊഴിപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു ഈ എട്ടര മണിക്ക് ഈ പ്രതി എന്ന് പറഞ്ഞ ആള നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വൈദ്യ പരിശോധന അടുത്തു മാനപ്പെട്ട റെയിൽവേ ജെ എഫ് സി സെക്കൻഡ് കോടതി മുമ്പായി ഹാജരാക്കിയിട്ട് പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട് ഇത് ഒരു പ്രകോപനമില്ലാതെയാണ് അയാൾ ഇടന്നുറങ്ങുന്ന സമയത്ത് അയാൾ പേഴ്സും മൊബൈൽ ഫോണും എടുത്തു വെക്കൂ എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ് അയാൾ ഒരു പ്രകോപനമില്ലാതെ ഈ പിന്നെ ഈ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായത് അന്നേരം ഒരുപടി സ്ത്രീകളുണ്ടായി അതുപോലെ റെയിൽവേ യാത്രക്കാരൊക്കെ പ്ലാറ്റ്ഫോമിലുണ്ടായി ആ സമയത്ത് അപ്പം റെയിൽവേ റിമാൻഡിലാണ് സ്പെഷ്യൽ ജയിലിൽ ജയിലില് റെയിൽവേ താൽക്കാലിക ജീവനക്കാരനായ മമ്പറ സ്വദേശി ധനേഷിനെ റിമാൻഡ് ചെയ്തു പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങുകയായിരുന്ന ഇയാളെ വിളിച്ച് ഉണർത്തുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതെന്നാണ് വിവരം മർദ്ദനമേറ്റ ശശീന്ദ്രൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്